യോഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ എ കെ ജി സെന്ററിൽ വെച്ച് ചേർന്നു ഇന്നത്തെ യോഗത്തിലെ പ്രധാനപ്പെട്ട അജണ്ട രണ്ട് കാര്യങ്ങളാണ് ഒന്ന് നമ്മുടെ വയനാട്ടിലുണ്ടായിട്ടുള്ള മഹാദുരന്തം എല്ലാ മനുഷ്യരെയും വേദനിപ്പിച്ച ആ ദുരന്ത സംഭവം ആ ദുരന്ത സംഭവത്തിൽ ഒട്ടനവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടുപോയി ഇതുവരെ ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടുരന്തത്തിൽ മരിച്ചവരുടെ സ്ഥിരീകരിച്ച സംഖ്യ ഇന്നലെ വരെ ഇരുന്നൂറ്റി ഇരുപത്തിനാലാണ് നൂറ്റി അൻപത്തിനാല് പേരെ കാണാതായി എൺപത്തെട്ട് പേരിപ്പോഴും ആശുപത്രികളിലാണ് അവിടെ വയനാട് മേപ്പാടി പഞ്ചായത്തിൽ കുറെ ക്യാമ്പുകൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരികയാണ് ഇതിനു പുറമെയാകട്ടെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കുടുംബങ്ങൾ അത് ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ടുള്ളവരുമുണ്ട് അതുപോലെ തന്നെ വലിയ കാലവർഷക്കെടുതിയുടെ ഭാഗമായി വീട്ടിൽ താമസിക്കാൻ കഴിയാത്തവരും ഒക്കെയായി ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് പേര് പ്രത്യേകമായിട്ടുള്ള ക്യാമ്പുകളിലാണ് ചൂരന്മല ഭാഗത്ത് ഉരുൾപൊട്ടലുണ്ടായ പ്രധാന ഭാഗം ചൂരൽമല ആ ഭാഗത്ത് ഒൻപത് ക്യാമ്പുകളിലായിട്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് പേരുണ്ട് ഇത് മുപ്പതാം തീയതി വെളുപ്പാൻ കാലത്ത് രണ്ടര മണിയോടുകൂടിയാണ് പുറം ലോകമറിയുന്നത് അത്തരമൊരു സംഭവം ഉണ്ടായ ഉടനെ തന്നെ മുഖ്യമന്ത്രി രക്ഷാ സംവിധാനം ഒരുക്കുകയും ജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു അതിന്റെ ഭാഗമായിട്ട് കേന്ദ്രസേന സി എം ഡി ആർ എഫ് പോലീസ് സേന ഫയർഫോഴ്സ് വനംവകുപ്പ് റവന്യൂ വകുപ്പ് കെ സി ബി തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലുമുള്ള എല്ലാ സംവിധാനങ്ങളും ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ തന്നെ ആരംഭിക്കാൻ സാധിച്ചു അവിടുത്തെ പ്രളയവും ദുരന്തവും നേരിൽ കണ്ട ഒരാളാണ് ഞാൻ ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ഞാനത് കണ്ണൂരിലുണ്ടായിരുന്നു അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവിടത്തേക്ക് പോവുകയും ചെയ്തു വല്ലാത്തൊരു ഞെട്ടലാണ് ജനങ്ങളിലാകെ കേരളത്തിലാകെയുള്ള ജനങ്ങളിൽ വലിയ ദുഃഖമാണ് ഒരു പ്രദേശമാകെ ഇല്ലാതായി പോവുകയാണ് അതിശക്തമായ വെള്ളപ്പൊക്കം എല്ലാം കൊണ്ട് ഒരു ഭയങ്കരമായൊരു ദുരന്തമാണ് അവിടെ വന്നുപെട്ടത് ഈ ദുരന്തത്തിൽ നിന്ന് പരമാവധി ആളുകളെ രക്ഷപ്പെടുത്താൻ ഈ സംരക്ഷണ പ്രവർത്തക രംഗത്തുണ്ടായിരുന്നവരുടെ കൂട്ടായ പരിശ്രമം കൊണ്ട് സാധിച്ചു എന്ന് മാത്രമല്ല ഇത്തരമൊരു സംഭവത്തിൻ്റെ ഒരു കോർഡിനേഷൻ വരുത്തി കാര്യങ്ങളെല്ലാം ഫലപ്രദമായി നിർവഹിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തന്നെ മന്ത്രിസഭയിലെ നാലഞ്ച് മന്ത്രിമാരെ നിയോഗിക്കുകയും അവരെല്ലാം ഏതാണ്ട് മുപ്പതാം തീയതി തന്നെ ആകുമ്പോഴേക്കും ഏതാനും മന്ത്രിമാരും സ്ഥലത്തെത്തി വയനാട് ജില്ലാ കലക്ടർ വയനാട് ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാർ അവിടെയുള്ള വ്യത്യസ്ത യുവജന സംഘടനകൾ രാഷ്ട്രീയ പാർട്ടികൾ സാംസ്കാരിക രംഗത്തെ സംഘടന എല്ലാവരും ഈ മഹാദുരന്തത്തിന്റെ വേദന മനസ്സിലാക്കി ഈ മഹാദുരന്തം നമ്മുടെ രാജ്യത്തുണ്ടാക്കി അഖാതെ മനസ്സിലാക്കി അവരവരുടെ ജീവനേക്കാൾ മറ്റുള്ളവരെ രക്ഷിക്കുക എന്ന ഒരു മാനദണ്ഡം എടുത്തുകൊണ്ടാണ് അവിടെ സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് അവിടെ കുത്തിയൊഴുകിക്കൊണ്ടിരിക്കുന്ന നദിയിലെ പാലം തകർന്നുപോയി അപ്പുറം കുറെ ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ് അക്കനൊക്കെ എത്തിയ ആളുകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ കടന്നു പോകാൻ ഒരു വഴിയുമില്ലായിരുന്നു പക്ഷേ സാഹസികമായി അപ്പുറം കടന്ന് വലിയ കയറ് കിട്ടി അതിലൂടെ കഴിയാവുന്ന എല്ലാ ശ്രമങ്ങളും നടത്തി എത്രയോ പേരെ സംരക്ഷിക്കാനും രക്ഷിക്കാനും കഴിഞ്ഞു ആ ദുരന്തത്തിൽ നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു ഇനിയും ഒരുപാട് മരണപ്പെട്ടവരുടെ മൃതശരീരങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ഇപ്പോഴും അവിടെ നമ്മുടെ എല്ലാ സേവന വിഭാഗവും സജീവമായി രംഗത്തിറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രിമാരെല്ലാം അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയാണ് ഈ സംഭവത്തിന്റെ അറിഞ്ഞ ഉടനെ തന്നെ ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി സുരക്ഷാ പ്രവർത്തനം ശക്തമാക്കി പരമാവധി ആളുകളെ അപകട മേഖലയിൽ നിന്ന് രക്ഷിക്കാൻ ഈ ദുരന്തത്തിൽ കാണാതായ ആളുകളെ കണ്ടെത്താൻ എല്ലാമുള്ള പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് അവിടെ വയനാട്ടിലെത്തി അവിടെ പ്രത്യേകമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗങ്ങൾ വിളിച്ചേർത്തു എല്ലാവരും ഒരേ അഭിപ്രായക്കാരായിരുന്നു നമ്മുടെ കേരളത്തിൻ്റെ ഒരു മനസ്സാണ് അവിടെ കണ്ടത് ആ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതികളെയും എൽ ഡി എഫ് അഭിനന്ദിക്കുകയാണ് നമ്മുടെ കേരളീയരു മലയാളികൾ നമ്മുടെ ആ മേഖലയിലുള്ളവർ അവർക്ക് വലിയൊരു ദുരന്തമുണ്ടായപ്പോൾ എല്ലാ മനസ്സുകളും ഒന്നായി പിന്നെ നമുക്ക് കാണാൻ സാധിച്ചത് കേരളം മാത്രമല്ല ഇന്ത്യ ആകെ ആ മഹാദുരന്തത്തിൽ ദുഃഖമനുഭവിക്കുന്നവരോടൊപ്പമായി വേദനയോടൊപ്പം പങ്കാളികളായി ഇന്ത്യക്കകത്ത് മാത്രമല്ല ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ മനുഷ്യരും നമ്മുടെ കേരളത്തിൻ്റെ ഈ മഹാദുരന്തത്തിൽ ദുഃഖിതരായി ജീവഹാനി സംഭവിച്ചവരോട് അവരുടെ കുടുംബങ്ങളോട് അവരോടെല്ലാം സ്നേഹവാത്സല്യം വെച്ചു പുലർത്തി അവർ അവരവർക്കെല്ലാം കഴിയാവുന്ന എല്ലാ സഹായങ്ങളുമായി മുന്നോട്ട് വന്നു എത്രയോ കുടുംബങ്ങൾ തന്നെ ഇല്ലാതായി ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ സ്കൂളുകളും ആശുപത്രികളും പള്ളികളും ക്ഷേത്രങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ചൂരൽ ഒരു ചെറിയ പട്ടണമാണ് ആ ചൂരൽ പ്രദേശമാകെ തന്നെ തകർന്നുപോയി പോയി ഇത്തരം ആ മഹാദുരന്തം ആ ദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ ഫലപ്രദമായ നടപടി സ്വീകരിച്ച മുഖ്യമന്ത്രിയെയും കേരള മന്ത്രിസഭയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിനന്ദിക്കുകയാണ് അർപ്പിതമായ ചുമതല ഈ ജനതയോടുള്ള ബാധ്യത നിർവഹിച്ച് പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാതെ ജനങ്ങളുടെ സംരക്ഷണത്തിന്റെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിച്ച ഗവൺമെന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് അവരെ മാത്രമല്ല അവരുടെ പ്രവർത്തനത്തിൻ്റെയും അവരുടെ നേതൃത്വത്തിൻ്റെയും ഭാഗമായി അവിടെ പ്രവർത്തിച്ചിട്ടുള്ള സേന സേനയുടെ പ്രവർത്തനം വളരെ വളരെ പ്രശംസനീയമാണ് പോലീസിന്റെ പ്രവർത്തനങ്ങൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ് ആ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ നഷ്ടപ്പെട്ടതുപോലുള്ള വേദനയോടുകൂടി പരമാവധി ആളുകളെ സംരക്ഷിക്കാൻ കർമ്മരംഗത്ത് ഇറങ്ങി പ്രവർത്തിച്ച എല്ലാ സേവകന്മാരെയും നമ്മുടെ നാടിനു വേണ്ടി അർപ്പിത മനോഭാവത്തോടുകൂടി ചുമതല നിർവഹിച്ച എല്ലാവരെയും ആ നാട്ടുകാരും അവരെ പ്രത്യേകമായും ഇടതുപക്ഷ മുന്നണി അഭിനന്ദിക്കുക ആ നാടിന്റെ യാകെ പിന്തുണയുണ്ടായിരുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടായിരുന്നു യുവജന സംഘടനകളുണ്ടായിരുന്നു യുവാക്കൾ എല്ലാം പറഞ്ഞ രംഗത്തുണ്ടായിരുന്നു സ്ത്രീകളുണ്ടായിരുന്നു ഇത്തരത്തിലുള്ള ആ മഹാവിപത്തിൽ നിന്ന് നമ്മുടെ കേരളത്തെ രക്ഷിക്കാൻ പരിശ്രമിച്ചവരെ എല്ലാം ഇടതുപക്ഷം മുന്നണി അഭിനന്ദിക്കുന്നു നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്നും ഈ കേരളം ഓർമ്മിക്കും നിങ്ങൾ നിങ്ങളുടെ ദൗത്യം നിങ്ങളുടെ ജീവിത ദൗത്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന മഹത്തായ ഒരു ധർമ്മമാണ് നിർവഹിച്ചത് എന്ന കാര്യവും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഇനി നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം അവരുടെ പുനരധിവാസമാണ് ഇപ്പോൾ തന്നെ ഈ ദുരന്ത സംഭവം അറിഞ്ഞ ഉടനെ തന്നെ എല്ലാ മേഖലകളിൽ നിന്നും ജനങ്ങളുടെ പുനരധിവാസത്തിന് ജനങ്ങളുടെ സഹായത്തിന് വലിയ തോതിലുള്ള പിന്തുണയുമായിട്ടാണ് ജനങ്ങൾ വന്നെത്തിയത് വലിയ വലിയ തരത്തിലുള്ള പിന്തുണയാണ് ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പുനരധിവാസത്തിന് വേണ്ടി വലിയ തോതിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അവരുടെ പ്രവർത്തനങ്ങളെ ഇടതുപക്ഷ മുന്നണി അഭിമാന പരിസരമാണ് കാണുന്നത് നിങ്ങൾ ഈ കാണിച്ചു കാണിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിനകത്തും പുറത്തും ഒക്കെയുള്ള ജനങ്ങൾ കേരളത്തോട് കാണിച്ചിട്ടുള്ള നമ്മുടെ നാടിനോട് നമ്മുടെ സഹോദരങ്ങളോട് കാണിച്ചിട്ടുള്ള ഈ അനുകമ്പയ്ക്കും ഈ സഹായങ്ങൾക്കും അവരോട് ഞങ്ങൾ നന്ദി പറയുകയാണ് അതോടൊപ്പം ഇനി നമ്മുടെ പുനരധിവാസത്തിന് ഇനിയും വലിയ സഹായങ്ങൾ വേണം ഗവൺമെന്റ് അതിനു വേണ്ടിയിട്ടുള്ള ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് ഒരു ടൗൺഷിപ്പ് എല്ലാവരുടെയും പുനരധിവാസം കുട്ടികളുടെ വിദ്യാഭ്യാസം ആരോഗ്യം സ്ത്രീകളുടെ സംരക്ഷണം അതുപോലെ തന്നെ അവരുടെ ഉപജീവനമാർഗം അതിന് വേണ്ടി തൊഴിൽ പ്രശ്നം വീടുകൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പുനരധിവാസത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് വരികയാണ് ഇതിനെല്ലാം പരിഹാരം കാണാൻ കഴിയത്തക്ക നിലയിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ഉയർന്ന് പ്രവർത്തിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ ഇനിയും കൂടുതൽ സഹായങ്ങൾ നൽകി പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സഹായങ്ങൾ നേടിയെടുക്കാൻ കഴിയണം ആ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഇനിയും ജനങ്ങളിൽ നിന്നുണ്ടാകണം എന്നാണ് ഇടതുപക്ഷ മുന്നണി അഭ്യർത്ഥിക്കുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ പ്രവർത്തനങ്ങളിൽ ഗവൺമെൻറ്റുമായി സഹകരിച്ചു മുഖ്യമന്ത്രിയുമായി മന്ത്രിമാരുമായി സഹകരിച്ചു ഉദ്യോഗസ്ഥന്മാരുമായി സഹകരിച്ചു എല്ലാ തരത്തിലും ഒരു ഉയർന്ന നിലവാരത്തിൽ തന്നെ കേരളത്തിൻ്റെ പൊതു താൽപ്പര്യത്തോടൊപ്പം തന്നെ ഉയർന്നു ചിന്തിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ തന്നെ ഒരു പ്രത്യേകത അതുകൊണ്ട് ആ മഹാദുരന്തത്തിൽ നിന്ന് ഇനിയും നമുക്ക് കരകയറണം നമ്മുടെ നാടിനെ നമ്മുടെ ജനങ്ങളെ നമുക്ക് സഹായിക്കാൻ കഴിയണം ഇത്തരം ദുരന്ത സംഭവങ്ങൾ മനസ്സിലാക്കാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ലോകത്ത് ഉണ്ടായിട്ടുള്ള എല്ലാ ശാസ്ത്ര സാങ്കേതിക രംഗത്തെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനിയും നമുക്ക് പ്രവർത്തിക്കാൻ കഴിയേണ്ടതുണ്ട് എന്നാണ് ഇടതുപക്ഷ മുന്നിൽ നിരീക്ഷിക്കുന്നത് ഇതാണ് ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള ഞങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നാകട്ടെ കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു പരിപാടിയാണ് ഈ ഒക്ടോബർ മാസം രണ്ടാം തീയതി മുതൽ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന മാലിന്യ മുക്ത നവകേരളം നമ്മുടെ കേരളത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ് ഈ മാലിന്യം കേരളത്തിൻ്റെ മാത്രമല്ല അതിനൊരു പ്രശ്നമാണ് അന്തരീക്ഷ മലിനീകരണം ആ അന്തരീക്ഷ മലിനീകരണം നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെയും ഒക്കെ സൃഷ്ടിക്കുന്നതിന് ഇടയാക്കുന്നുണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി പട്ടണ പ്രദേശങ്ങളിൽ റോഡുകളിൽ പൊതുവഴികളിൽ ഒക്കെ മാലിന്യങ്ങളാണ് വഴിയെ പോകുന്നവർ മാലിന്യങ്ങൾ പൊതുവഴിയിൽ ഉപേക്ഷിക്കും അതുപോലെ തന്നെ പട്ടണങ്ങളിൽ ചില പ്രത്യേക പ്രദേശങ്ങളിൽ നിക്ഷേപിക്കും അത് കാക്കയും കുറുക്കലും പട്ടിയുമെല്ലാം കടിച്ചു വലിച്ച് മിക്ക പട്ടണങ്ങളിലും മാലിന്യങ്ങളായിരുന്നു ഈ ഗവൺമെന്റ് അധികാരമേറ്റെടുത്തതിന് ശേഷം മാലിന്യ വിമുക്തമായ കേരളം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചു അതിന്റെ ഫലമായി കുറേ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് പക്ഷേ ഇതുകൊണ്ട് പൂർത്തിയാകുന്നില്ല ഇനി നമുക്ക് ഈ കേരളം ഇന്ത്യക്കാകെ മാതൃകയാകുന്ന ഒരു മാലിന്യമുക്ത നവകേരളമാകണം അത് ലോകത്തിനൊരു മാതൃകയാകണം കേരളം സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് പോകണം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി കേരളത്തെ നമുക്ക് മാറ്റി തീർക്കണം അത് കഴിയുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ പ്രവർത്തനം പൂർത്തീകരിക്കുക മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുക രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കും കാലാവസ്ഥാ വ്യതിയാനങ്ങളെ കുറെ കൂടി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും അതുപോലെ തന്നെ ഒട്ടനവധി മറ്റ് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ സാധിക്കും അതിന് കഴിയത്തക്ക നിലയിൽ ഒരു പരിപാടിക്കാണ് കേരള ഗവൺമെന്റ് ഇപ്പോൾ രൂപം കൊടുത്തിട്ടുള്ളത് അതിനുവേണ്ടി ഒരു ജനകീയ ക്യാമ്പയിൻ ആദ്യമായിട്ട് സംഘടിപ്പിക്കണം ഒക്ടോബർ ഒക്ടോബർ രണ്ട് ജയന്തി ദിനമാണ് ആ ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടിയിട്ടുള്ള ഇപ്പോഴത്തെ ഘട്ട ഈ ഘട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം എന്നുള്ളതാണ് അത് ആറു മാസം നീണ്ടുനിൽക്കും ഒക്ടോബർ രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് വരെ മാർച്ച് മുപ്പതിന്റെ ഒരു പ്രത്യേകത മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാണ് അന്താരാഷ്ട്ര രംഗത്ത് സീറോ വേസ്റ്റ് സി എന്നുള്ള ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് അത് ലോകത്താകെ ഈ മാലിന്യ വിമുക്ത നാട് അതിന്റെ ഭാഗമായിട്ട് കാലാവസ്ഥ സംരക്ഷണം ആരോഗ്യ സംരക്ഷണം ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ദിനമായിട്ട് ആചരിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ട് മുപ്പത് വരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് വരെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത് അതിനു അതിനുവേണ്ടിയിട്ടുള്ള സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഹരിത കേരള മിഷൻ ഒരു മാർഗരേഖ തയ്യാറാക്കിയിട്ടുണ്ട് ആ മാർഗരേഖയുടെ ഭാഗമായിട്ട് അവർ ഒരു ഹരിത കർമ്മസേന രൂപീകരിച്ചിട്ടുണ്ട് അത് അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് പുനരാക്രമണത്തിന് നൽകാനുള്ളതും അതോടൊപ്പം തന്നെ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി ഹരിത സഹായ സ്ഥാപനങ്ങൾ ജൈവ മാലിന്യ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്ന നിലയിലുള്ള ഒരു പദ്ധതിക്കാണ് രൂപ ഈ മാലിന്യത്തിന്റെ ഉത്ഭവസ്ഥാനത്ത് തന്നെ അത് വീടുകളിലാകട്ടെ സ്ഥാപനങ്ങളിലാകട്ടെ അവ സംസ്കരിക്കാൻ അതിനുള്ള നടപടികളുടെ ഭാഗമായിട്ടുള്ള ഒരു ബോധവൽക്കരണം ഉണ്ടാകണം ഇതിന് പുറമേയാകട്ടെ ഈ കമ്മ്യൂണിറ്റി തലങ്ങളിൽ ജൈവ മാലിന്യ സംസ്കരണ ഉപാധികൾ ഉണ്ടാക്കണം അങ്ങനെ സംസ്കരി സംസ്കരിക്കുക മാലിന്യങ്ങൾ സംസ്കരിക്കുക അതിന്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുക ഇതിനൊരു ഒരു പൊതുബോധം ഈ മാലിന്യങ്ങൾ അവിടെ അവിടെ തന്നെ സംസ്കരിക്കണം ഇത് മറ്റുള്ളവർക്ക് ഉപദ്രവമാകും എനിക്കും എന്റെ കുടുംബത്തിന് നാശമാകും എന്ന് മനസ്സിലാക്കി ഈ പ്രവർത്തനങ്ങളിൽ എല്ലാവരെയും പങ്കാളികളാക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഈ ക്ലീൻ കേരള കമ്പനിയുടെ സേവനം ഈ രംഗത്ത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും അതുപോലെ തന്നെ ശുചിത്വ മിഷന്റെ സാങ്കേതിക വൈദഗ്ധ്യം നമുക്കിവിടെ ഉപയോഗിക്കാൻ കഴിയും ഈ ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ കിലയുടെ സഹായത്തോടുകൂടി ഏതാണ്ട് പത്ത് ലക്ഷം പേരിൽ ഈ ഹരിത നിയമ ബോധവൽക്കരണ ക്ലാസുകൾ ഇതിനു മുമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് ആ ക്ലാസുകൾ അത് കുറെ കൂടി സജീവമാക്കാൻ കഴിയണം ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്ന പുഴകളും നദികളും തോടുകളുമൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് നടപടികൾ സ്വീകരിക്കണം ഇതിന് പഞ്ചായത്ത് അതിൻ്റെ പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി നിയമങ്ങളിൽ ചില ഭേദഗതികൾ വരുത്തി ഈ ഹരിത കേരള നിർമ്മിതിക്കുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിനുവേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത് അതിനുവേണ്ടി സംസ്ഥാന തലത്തിൽ ഇപ്പോൾ ഗവൺമെന്റ് ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് ആ സംവിധാനത്തിന്റെ അടിസ്ഥാന തലത്തിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ് അത് ഉന്നതതല ഒരു നിർവഹണ സമിതിയാണത് അതിന്റെ ഉപാധ്യക്ഷൻ പ്രതിപക്ഷ നേതാവാണ് എല്ലാ വകുപ്പ് മന്ത്രിമാരും അതിന്റെ മറ്റ് ഭാരവാഹികളായി പ്രവർത്തിക്കുന്നുണ്ട് കൺവീനർ ചീഫ് സെക്രട്ടറിയാണ് പിന്നെ എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും അതിന്റെ ജോയിന്റ് കൺവീനർമാരായിട്ടുണ്ട് എല്ലാ മന്ത്രിമാരും ചീഫ് ഇപ്പും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഇതിൻ്റെ പൊതു സംവിധാനം അതിൽ വൈസ് ചാൻസലറുണ്ട് ആസൂത്രണ ബോർഡ് അംഗങ്ങളുണ്ട് പിന്നെ ഡയറക്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുണ്ട് സംസ്ഥാന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ചെയർമാനുണ്ട് യുവജനക്ഷേമ ബോർഡിൻ്റെ ചെയർമാനുണ്ട് അതുപോലെ തന്നെ ഡയറക്ടർ ജനറൽ കില ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് പിന്നെ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് കുടുംബശ്രീ മിഷന്റെ ഡയറക്ടർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുടെയും പ്രധാനികൾ ഉൾക്കൊള്ളുന്നതും അതുപോലെ തന്നെ ആ സംവിധാനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ ഉണ്ടാവും കേരളത്തിലെ എല്ലാ യുവജന സംഘടനാ പ്രതിനിധികളും അതിലുണ്ടാവും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും ഉണ്ടാവും വനിതാ സംഘടനയുടെ പ്രതിനിധികളും ആ കമ്മിറ്റിയിൽ ഉണ്ടാവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അസോസിയേഷൻ ഉണ്ട് അതിന്റെ ഭാരവാഹികളും ഇതിലുണ്ടാകും സന്നദ്ധ സംഘടനകൾ ക്രിസ്റ്റൻസ് അസോസിയേഷനുകളുണ്ട് അത്തരത്തിലുള്ള എല്ലാ സംഘടനകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സംസ്ഥാനതല സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ അതിന് എല്ലാതല കോർപ്പറേഷൻ മുനിസിപ്പാൽ മറ്റു തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം അവരവരുടെ സമിതികൾ രൂപീകരിച്ച് പ്രവർത്തിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത് അതിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് തലം വരെ ഈ കമ്മിറ്റികൾ പ്രവർത്തിപ്പിക്കുക ഒരു വാർഡ് മെമ്പർ ആ പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ആ വാർഡ് ഓരോ വാർഡും സംശുദ്ധമാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ വാർഡ് ഉണ്ടാകണം ഒരു വലിയ ദുരന്ത സംഭവമാണോ തിരുവനന്തപുരത്തുണ്ടായത് ആ റെയിൽവേ അതിന്റെ അഴുക്ക് ജാനിൽ വീണ് അഴുക്ക് നീക്കാൻ പോയ ഒരു ത്യാഗിയായിട്ടുള്ള മനുഷ്യൻ മരണപ്പെട്ടു തീർച്ചയായും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു മാലിന്യം ഇല്ലായ്മ ചെയ്യാൻ വൃത്തിയാക്കാൻ ഇറങ്ങിയതാണ് പക്ഷെ അത് മാലിന്യ കൂമ്പാരമായിരുന്നു അവിടെ എത്രയോ മാസങ്ങളും വർഷങ്ങളുമായി കിടക്കുന്ന മാലിന്യ കൂമ്പാരം അതിൽ ജീവൻ ഹോമിക്കപ്പെട്ടു അത് ആ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ നീക്കം ചെയ്യാൻ എത്ര സാഹസികമായിട്ടാണ് നമ്മുടെ പോലീസും ഫയർ സർവീസും അതുപോലെ തന്നെ സന്നദ്ധ സേനാംഗങ്ങളും പ്രവർത്തിച്ചത് നമ്മുടെ മിലിറ്ററി സേനാംഗങ്ങൾ പ്രവർത്തിച്ചത് അവരെല്ലാം കാണിച്ചിട്ടുള്ള ആ ആ മനോഭാവം ഈ നാട് മുഴുവൻ അറിയണം നിങ്ങൾ മാധ്യമങ്ങൾക്ക് അക്കാര്യത്തിൽ കുറേ കാര്യങ്ങൾ സഹായിച്ചിട്ടുണ്ട് അവരുടെ ആ നല്ല മനസ്സും നല്ല ചിന്തയും പ്രവർത്തിക്കും നമ്മുടെ കേരളം മുഴുവൻ അറിയട്ടെ ജനങ്ങളറിയട്ടെ അങ്ങനെ വരുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ പൊതുജന സേവനത്തിന്റെ മനോഭാവം ഉയർന്നു വരും അങ്ങനെ പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത് അതുകൊണ്ട് ജനങ്ങൾ വർദ്ധിക്കുന്നു ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു മാലിന്യങ്ങളുടെ അളവ് വർദ്ധിക്കുന്നു ഇതെല്ലാം നമുക്ക് നിർമാർജനം ചെയ്തേ പറ്റൂ അത് മറ്റുള്ളവർക്ക് കാരണം മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാക്കാൻ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകാൻ നിലയിലല്ല അല്ലാതെ സംസ്കരിച്ച് നമുക്ക് കൂട്ടായി പ്രവർത്തിച്ചാൽ ഈ കേരളം സംശുദ്ധമാണ് ഇപ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളിലും ഒക്കെ ചെന്നാൽ നിങ്ങൾ കാണാൻ സാധിക്കും റോഡുകളിൽ ഒരു കടലാസ് തൊണ്ട് പോലും കാണില്ല ഒരു വേസ്റ്റ് പോലും റോഡിൽ കാണില്ല ഏത് ഷോപ്പുകളിൽ ചെന്നാലും കാണില്ല ഏതെങ്കിലും എയർപോർട്ടിൽ ചെന്നാൽ കാണും റെയിൽവേ സ്റ്റേഷനിൽ കാണില്ല ക്ലീനാണ് നമ്മുടെ കേരളം ഒരു ക്ലീൻ സ്റ്റേറ്റ് ആകണം വിമുക്തമായ ഒരു കേരളമാകണം അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം രോഗപ്രതിരോധം എല്ലാവരുടെയും രോഗപ്രതിരോധം ശക്തിപ്പെടുത്താൻ കഴിയും നമുക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും പകർച്ചവ്യാധികളും മറ്റും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും അങ്ങനെയുള്ള ഒരു കേരളം നമുക്കിവിടെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് ഇങ്ങനൊരു ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ലോകത്തിൻ്റെ തന്നെ മാതൃകയായി തീർന്നിട്ടുള്ളതാണ് കേരളത്തിലെ ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളും ഒരു മാതൃകയാണെന്ന് അതേവർക്കും ഒരു അനുകരിക്കേണ്ട ഒരു മാതൃകയായി ഇന്നെല്ലാവരും നിരീക്ഷിക്കുകയാണ് ആ മാതൃക അതിന്റെ മറ്റൊരു ഭാഗമാണ് മാലിന്യ വിമുക്ത കേരളം ഈ രണ്ട് ദൌത്യങ്ങളും നിർവഹിക്കാൻ മുന്നോട്ട് വന്ന കേരള ഗവൺമെന്റിനെ ജനങ്ങൾക്ക് വേണ്ടി ചിന്തിച്ചു പ്രവർത്തിക്കുന്ന ഈ ഗവൺമെന്റിനെ ഇടതുപക്ഷ മുന്നണി സന്തോഷപൂർവ്വം അവരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നു അതിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും സേവന സന്നദ്ധരായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥന്മാരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ സന്തോഷത്തോടുകൂടി അവർ അഭിനന്ദിക്കുന്നു അഭിനന്ദിക്കുന്നു കൂടുതൽ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ വഴി എല്ലാവർക്കും തുടരാൻ സാധിക്കട്ടെ എന്ന് ഇടതുപക്ഷ മുന്നണി ആഗ്രഹിക്കുന്നു ഈ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത് ഇത് അറിയണം ഈ ബോധത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ കൂടി സഹായം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചത് ഇത് എൽ ഡി എഫ് മാത്രമായി ആലോചിക്കേണ്ട വിഷയമല്ലത് അതെല്ലാവരും കൂടി ആലോചിക്കേണ്ടതാണ് എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ മറ്റേതെങ്കിലും എന്നുള്ള നിലയിലല്ല എല്ലാവരും കൂടി ആലോചിക്കുക ഏറ്റവും ഗുണകരമായിട്ടുള്ളത് ഏതാണ് ഈ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ അവരുടെ ഒരു ആർക്കാണോ ഗുണഭോക്താവ് അവരുടെ ആഗ്രഹവും അവരുടെ അഭിപ്രായങ്ങളും മാനിക്കപ്പെടേണ്ടതാണ് അങ്ങനെ ഓരോ കാര്യങ്ങളും അവരുടെ കൂടി അഭിപ്രായങ്ങൾ കൂടി മാനിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുക എന്നതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് ഇത്തരമൊരു അനുഭവം നമ്മുടെ മുമ്പിൽ ഇതിന് ഉണ്ടായിട്ടില്ല ഇതൊരു പുതിയ അനുഭവമാണ് ഒരു ദുരന്ത അനുഭവമാണ് ആ ദുരന്താനുഭവത്തിൽ നിന്ന് ഒരു മനുഷ്യരെയും ഇനി വേദനിപ്പിക്കരുത് നമ്മുടെ സഹോദരങ്ങൾ നമ്മെ വിട്ടുപോയി ആ സഹോദരങ്ങൾക്ക് എന്നും ലോകം ഓർക്കുന്ന ഒരു സ്മാരക കേന്ദ്രമായിരിക്കും അവരെല്ലാം സംസ്കരിച്ചിട്ടുള്ള ആ ഭൂമി ആ തരത്തിലാണ് ഇപ്പോഴത് ആ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ സംസ്കാര സംസ്കാരം കഴിഞ്ഞതിനു ശേഷം അവിടെ വന്ന് കണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എത്രയോ ആളുകൾ വരുന്നു പൊട്ടിക്കരയുന്നു പുഷ്പയക്രങ്ങൾ അർപ്പിക്കുന്നു പുഷ്പങ്ങൾ അർപ്പിക്കുന്നു അതൊരു ചരിത്ര ഭൂമിയായിക്കൊണ്ടിരിക്കുകയാണ് അത് കേരള ചരിത്രത്തിലെ ഒരു ചരിത്ര ഭൂമിയായി തീരും പ്രധാനമന്ത്രി വരുന്നത് വളരെ വളരെ സന്തോഷകരമായ കാര്യമാണ് ഈ ഇതൊരു ദേശീയ ദുരന്തമായി കണക്കാക്കി ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും നൽകണം എന്ന് ഗവൺമെന്റ് അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തിയൊരു കാര്യം ഈ ദുരന്ത സംഭവം ഉണ്ടായ ഉടനെ ആദ്യം അദ്ദേഹത്തെ വിളിച്ചത് കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ് പിന്നെ പ്രധാനമന്ത്രിയാണ് പിന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇവരെല്ലാം മുഖ്യമന്ത്രിക്ക് ഓട് പറഞ്ഞത് ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും നൽകും എന്നുള്ളത് തന്നെയാണ് ആ പ്രതീക്ഷയിലാണ് ഞങ്ങൾക്ക് ജനങ്ങളോടാണ് ബാധ്യത ജനങ്ങളെ സംരക്ഷണമാണ് ഞങ്ങളുടെ മുമ്പിൽ അതുകൊണ്ട് ഇപ്പോൾ ജനങ്ങളെ സംരക്ഷിക്കലാണ് അതിനാണ് ഞങ്ങൾ ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഗവൺമെന്റ് അല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളെക്കുറിച്ച് വിമർശനങ്ങളുണ്ട് പക്ഷേ ഇതൊരു ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ആ പരിപാടി വിജയിപ്പിക്കാനാണ് ഇടതുപക്ഷ മുന്നണി നടപടികൾ സ്വീകരിക്കുന്നത് ഓരോ പാർട്ടിക്കാർക്കും ഓരോ മുന്നണിക്കും ഈ മുന്നണിയുടെ ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കാം സഹകരിക്കുകയും ചെയ്യാം കഴിഞ്ഞില്ലേ ശരി കാണാം എന്തെങ്കിലും ഉണ്ടാക്കുക എനിക്ക് മനസിലായില്ല ആ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് പറയേണ്ടതില്ലെങ്കിൽ നിങ്ങളോട് പറയും ഞങ്ങൾ അവലോകനം ചെയ്ത് ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ പറയാറില്ല എന്ത് നിങ്ങളോട് പറയണം അത് നിങ്ങളോട് പറയും എന്ത് മുന്നണിക്കകത്ത് പറയണം അത് മുന്നണിക്കകത്ത് പറയും എന്ത് മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി പറയണം അത് അവിടെ പറയും